എൻ്റെ അച്ഛൻ്റെ കൽപ്പന പ്രകാരം വരുന്നവരെ ഒരു മുന്നേടിയും വഴി മുട്ടില്ല മനസ്സിലാവുണ്ടാ അപ്പ എന്തിനാ ഇങ്ങോട്ട് പോന്നു നിന്റെ കൂടെ ആരാ വന്നേക്കണേ അങ്ങോട്ട് നീങ്ങി നിൽക്ക എന്തിനാ പോന്നെ എന്താ കാര്യം ആ എന്താന്നാ പറ നക്ഷത്രം പറഞ്ഞേ ആ ഈ മകരത്തിലെ കാർത്തി ഒന്ന് കഴിഞ്ഞോട്ടോ ഞാൻ നിന്നെ ഉയർത്തി തരാം മനസ്സിലാവണ്ടാ അതുകൂടാണ്ട് ആരെങ്കിലായിട്ട് തർക്കണ്ടായിട്ടുണ്ടോ ഇവിടെന്ന വരണ നീ യേ ആരെങ്കിലായിട്ട് തർക്കണ്ടായിട്ട് എന്റെ പൂർണ്ണത്രേശന്റെ മണ്ണീന്ന് അല്ലേ അല്ലേ തൃപ്പൂണിത്തരാന്നല്ലേ പറഞ്ഞേ പൂർണ്ണത്രേശന്റെ മണ്ണിന്ന് അല്ലേ അങ്ങേരങ്ങനെ മോശമായിട്ടില്ല ആ ഒരു കാര്ക്കും നീ അങ്ങേരെ കാണാൻ പോവാറുണ്ടോ അത് തന്നെയാ കൊഴപ്പം തന്നെയാ കൊഴപ്പു നീ അവിടെ നിന്ന് ഇവിടെ വരെ എന്നെ കാണാൻ വന്നു അല്ലേ ചാത്തനായി എന്നെ കാണാൻ ഞാൻ കാര്യം നടത്തി തന്നെ ആളാ അപ്പൊ എന്നെ കാണാൻ വന്നു നിന്റെ അരിയത്ത് കിടന്നു നിന്റെ എന്റെ അച്ഛന്റെ പോലെയുള്ള ഒരാളെ നീ കാണാൻ ചെന്നില്ല മനസ്സിലായില്ല പൂർണത്രേശ്വനെ കാണാൻ പറ്റില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞോളൂ പോവാറില്ല അതെന്തേ അതെ അതല്ല അറിയണ്ടത് മനസ്സിലായി അവിടെ നിന്ന് നീ ഇത്രയും ദൂരം മന്നെ കാണാൻ വന്നപ്പോ നിന്റെ അരികിൽ കിടന്നെ ആ അന്നം നീ വേണ്ടാന്ന് വെച്ചാൽ എന്റെ അന്നം കഴിക്കാൻ നീ വന്നപ്പോ ഇത്രയും ദൂരം വന്നപ്പോ ചോദിച്ചതാണ് എന്താ കാരണം ഇനി ഇത് കാര്യങ്ങൾ പറഞ്ഞു ആ സമയം മോശമുണ്ട് അതിന്റെ ഒരു തടസ്സമുണ്ട് നിന്റെ പുരുഷന്റെ നക്ഷത്രം പറഞ്ഞു തിരുവോണം നിന്റെ സമയം നല്ലതാ പിന്നെ ആരൊക്കെയാ ഭവനത്തില് അതൊന്നും പറഞ്ഞു ഓരോരുത്തരുടെ നക്ഷത്രം എന്ന് പറഞ്ഞു ആ അതിന്റെ ഇണ്ടായതൊക്കെ ആ ഉണ്ടായത് എന്താന്ന് വെച്ചോളാം ഞാൻ പിന്നീടുത്തെ കാര്യമേ പറഞ്ഞോളൂ നീ ഇപ്പൊ വഴിയരികിലേക്ക് കുടിലേക്ക് വന്നതിന് മുമ്പ് നീ കൊട്ടാര സമുച്ചയമായിട്ടൊരു ആരെത്തിരുന്നല്ലേ അതെന്തേ എന്താ ചോദ്യം എങ്ങനെ വന്നു അതൊക്കെ പാവു നീ സന്താനം എന്തു ആരുടെ ആ മണ്ണ് സംബന്ധമായിട്ട് വല്ല തർക്കണ്ടായിരുന്നു നിന്റെ മണ്ണായിട്ടോ പുരുഷന്റെ മണ്ണായിട്ടോ തർക്കണ്ടായിട്ടുണ്ടാ കാലങ്ങൾക്ക് മുമ്പ് അല്ലെ കൂടപ്പറപ്പുകളായിട്ട് അത് കിട്ടിയാ തരാൻ വേണ്ടിട്ടില്ലേ തരില്ല അതിനുള്ള തർക്കുണ്ടായി കൊടുക്കേണ്ട ആൾക്കാരെ തർക്കുണ്ടാവില്ലേ മനസ്സിലാവണ്ട അന്ന് ചെയ്ത് വെച്ചാ പണിയാ അത് ഇന്ന് അഴിക്കാൻ പറ്റില്ല നീ ഇപ്പൊ തങ്ങിപ്പാർക്കും ഭവനത്തിന്റെ നാലു ഭാഗത്തു നിന്ന് മണ്ണ് കൊണ്ടുവാ മനസ്സിലാവണ്ടാ നിനക്ക് വെച്ചത് നിന്റെ മകന് കൊണ്ടു അല്ലെങ്കിൽ നിന്റെ പുരുഷന് വെച്ചത് നിന്റെ മകന് കൊണ്ടു അത്രയുള്ള മൂന്നും കൂടി കവലയിൽ വെച്ചല്ലേ തട്ടുണ്ടായേ അപ്പൊ ഭവനത്തിന്റെ നാല് ഭാഗത്തു നിന്നുള്ള മണ്ണ് ഒരു മതും ഒരു കോടിയാടെ ഒരു പാത്രം ഉണ്ടായി പുരുഷന്റെ കൂടപ്പുറപ്പുള്ള പേരൊക്കെ എഴുതി കൊണ്ടുവരെ മനസ്സിലാവണ്ട ഒരു പച്ചപ്പെട്ട ഒരു ചന്ദ്രക്കൽ അഞ്ചു കോഴിമുട്ട എത്ര കൂടപ്പുറപ്പുകളുണ്ട് നിനക്ക് അത്തതേ അത് പോട്ടെ മനസ്സിലായില്ല ചെയ്തു വെച്ച പ്രവർത്തി പോവോ അവര് കാലങ്ങൾക്ക് മുമ്പ് ചെയ്തു വെച്ചത് അതൊക്കെ തീർന്നു അതിന്റെ അപ്പുറത്ത് നീ അനുഭവിച്ചല്ലേ അത് തീർന്നു പോണ്ടേ അവര് അനുഭവം അവർക്ക് അനുഭവം കിട്ടി മനസ്സിലായില്ല അഞ്ചു പേരാ പെണ്ണത്ര അവര് കൊണ്ടുവന്ന കൊണ്ടു വന്ന പെൺസന്ധാനങ്ങളുണ്ടാ അല്ല ഉണ്ടോന്ന ചോദിച്ചുള്ളൂ അപ്പൊ മൂന്ന് പുരുഷപ്പള്ളിയിലും രണ്ട് സ്ത്രീ പള്ളിയിലും കൊണ്ടുവരാൻ പറയും വഴി തരാം ഒരു മതം ഒരു കോടിയാള ഒരു പാത്രം നെയ്യിക്കൊണ്ടു പോവാം